ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഉമ്മറത്തേക്കൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ രാവിലെ ഭയങ്കരമായിട്ടൊരു ക്ലൈമറ്റ് ആയിരിക്കുമല്ലോ ഉണ്ടായിരിക്കുക. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമല്ല, ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പത്രം വന്നിട്ടുണ്ട്, അതൊന്ന് എടുത്തു വെച്ചു. രാവിലെ തന്നെ വീടും അകവും പുറമൊക്കെ ആയിട്ട് എന്നും അടിച്ചു വാരി തുടച്ചിടും രാവിലെ ആകുമ്പം തന്നെ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരുപാട് പ്രാണികളും പാറ്റയുടെ ചിറകൊക്കെ ഉമ്മറത്തുണ്ടായിരുന്നു. കാരണം ഇന്നലെ മഴ പെയ്തപ്പോൾ ഒരുപാട് പ്രാണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണ്. അപ്പോഴാണ് അമ്മ വന്നത്. അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നലെ രാത്രി ഞങ്ങളൊരു സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഉമ്മറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അമ്മ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ ഏട്ടന് ജോലിക്ക് പോകാനുമില്ല. അപ്പോൾ ജോലിക്ക് പോകാനില്ലാത്തതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല. ഇനിയിപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏട്ടന് പല ഷിഫ്റ്റായിട്ടാണ് വരുന്നത്. ഡേയും ഉണ്ടായിരിക്കും, നൈറ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഓഫാണ്. 6 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞു. അപ്പോൾ ഈ ചുമരിൻ്റെ സൈഡിലൊക്കെ ഈ പാറ്റയുടെ ഈ ഒരു ചിറകുണ്ടല്ലോ, ചെറിയ ചെറിയ ചിറകുകൾ വീണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണ്. അപ്പോൾ ഇനിയിപ്പം തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സാവകാശമാണ് ഉച്ചക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പുറത്ത് കസിൻ ബ്രദറിൻ്റെ ഒരു പറമ്പുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് കിണർ കുഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്, പണിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാനും ഏട്ടനും രാവിലെ തന്നെ പോയി നോക്കുകയാണ്. ഇന്നാണെങ്കിൽ ഏട്ടൻ നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്. ജോലിക്ക് പോകാനുള്ള ദിവസമാണെങ്കിൽ ഭയങ്കര മടിയാണ്. പക്ഷേ ലീവുള്ള ദിവസമാണെങ്കിൽ ഏട്ടൻ പെട്ടെന്ന് എണീക്കും. അതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന് എനിക്കും അറിയില്ല, ഏട്ടനും അറിയില്ല. അപ്പം റോഡൊക്കെ നനഞ്ഞ് കിടക്കുകയാണ് ഇന്നലെ പെയ്ത മഴയിൽ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം അടുത്ത് ടാറിങ് കഴിഞ്ഞുകൊണ്ട് തന്നെ റോഡ് നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പറമ്പിൽ പണിക്കാർ വന്നിട്ട് ഏകദേശം കിണറിൻ്റെ സ്ഥാനമൊക്കെ മുന്നേ തന്നെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് പണിയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും ഏട്ടനും റോഡിലേക്ക് ഇറങ്ങിയിട്ട്, ഇതിപ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ സൈഡിൽ നിൽക്കുന്നൊരു ചെടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചെടി. പക്ഷേ ഞങ്ങളുടെ പറമ്പിലാണ് അത് നിൽക്കുന്നത്, മുറ്റത്തല്ല, റോഡ് സൈഡിലായിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുവാണ്. പറമ്പിലൊക്കെ ഫുള്ള് കാടൊക്കെ നിറഞ്ഞിട്ടുണ്ടെന്ന് ഏട്ടൻ പറയുന്നത്. മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടികളൊക്കെ കിളിർത്ത് തുടങ്ങും. തോട്ടപ്പണി ഈ ഒരു വർഷം എടുപ്പിച്ചതാണ്, എന്നാൽ പോലും പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ കയറുകയാണ്. ഇന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഏട്ടനുള്ളതുകൊണ്ട് തന്നെ എൻ്റെ പണികളൊക്കെ ലാഗായിട്ടാണ് തീരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ മുറ്റത്തേക്ക് എത്തി. ഞാൻ നേരത്തെ അടിച്ചു വാരിയിട്ടിട്ടാണ് പറമ്പിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി തുടയ്ക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അപ്പം മഴയൊക്കെ മാറിയിട്ട് ഇന്ന് രാവിലെ തന്നെ വെയിലിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെയാണുള്ളത്. വെയിലാണെന്നുണ്ടെങ്കിൽ തന്നെ രാവിലെ ആകുമ്പം തന്നെ ഉമ്മറത്തേക്കും ഉമ്മറത്തേന്ന് ഡൈനിങ് ഹാളിലേക്കൊക്കെ വെയിലിൻ്റെ ഉതിപ്പ് ഇങ്ങനെ വരും, ഭയങ്കര ചൂടാകും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെയിൽ അങ്ങനെ മാറി മാറി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മുറ്റം ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയതാണ്. മുറ്റത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇലകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം മുറ്റത്ത് മുൻഭാഗത്ത് മരങ്ങൾ കുറവാണ്. പിന്നെയും ബാക്ക് സൈഡിലോട്ട് പോകുമ്പോഴാണ് ഈ ഒരു മുരിങ്ങ മരവും അതുപോലെ ഒരു കറിവേപ്പിൻ്റെ മരവും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഇലകൾ മെറ്റലിൻ്റെ അടിയിൽ വീണ് കിടക്കുമ്പോൾ അടിച്ച് വാരാൻ വേണ്ടിയിട്ട് ഭയങ്കര പണിയാണ്. അപ്പോൾ ഞാൻ അടിച്ച് വരുമ്പം ഏട്ടനും മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നെന്തായാലും ഏട്ടന് ഓഫാണല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി വെച്ചാലോ എന്നുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ, ബാക്കിയുള്ള സാധനങ്ങൾ പോയിട്ട് മേടിക്കണം. അപ്പോൾ അത് വേഗം നോക്കാം എന്നുള്ള രീതിയിലാണ്. കാരണം ഏട്ടൻ അമ്മയെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലൊന്ന് പോകാനുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ വേഗം മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ഞങ്ങൾക്ക് പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് കാര്യങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ നല്ലോണം ലേറ്റായി പോകും. അങ്ങനെ വേഗം തന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അരിദോശയും അതുപോലെ തന്നെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ അമ്മയുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ഏട്ടനും മാത്രമേ ചായ കുടിക്കാൻ ബാക്കിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. ചായ കുടിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ വാങ്ങിക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോകാനിറങ്ങി. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു അങ്ങാടിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാനും ഏട്ടനും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് മഴയൊന്ന് പൊടിയുന്നുണ്ട്, വെയിലുണ്ടെങ്കിൽ പോലും ചെറുതായിട്ട്. അങ്ങനെ ഞങ്ങൾ കോട്ടും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ഇവിടെ അടുത്ത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഏട്ടനും പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് അവിടെ എത്തി. ഇന്നാണെങ്കിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വണ്ടിയിൽ ട്രാവൽ ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ അതുമില്ല, എന്നാൽ തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ചെറിയൊരു തണുപ്പും ഉണ്ട്. അപ്പം റോഡൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ട് കുറച്ചധികം സാധനങ്ങൾ വീട്ടിലുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം കുറച്ചും കൂടിയൊക്കെ എടുക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിൽ വന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ രണ്ട് പേർക്കും കൂടെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം റൈസ് വേവിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്കുള്ള മറ്റ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ഏട്ടനും അമ്മയും കൂടി ഇരുന്നിട്ട് വെളുത്തുള്ളിയൊക്കെ പൊളിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ റയറായിട്ട് കിട്ടുന്ന സംഭവമാണ് ഏട്ടനും ഇങ്ങനെ കൂടുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ വരാനൊക്കെ കുറച്ച് മടിക്കുന്ന ഒരാളാണ്. പിന്നെ എന്തായാലും വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ എന്നെ ഓരോ കൗണ്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഓരോ ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇതേപോലെ എല്ലാവരും കൂടെ കൂടി ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ഒരു വൈബല്ലേ ഉണ്ടായിരിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഉണ്ടായപ്പോൾ ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഏട്ടനും കൂടി തരുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നമ്മളറിയാതെ തന്നെ മനസ്സിൽ ഭയങ്കരമായിട്ടൊരു സന്തോഷമൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ബിരിയാണി വെക്കാൻ ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എൻ്റേതായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ പണികളൊക്കെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി, നെയ്യ്, അതുപോലെ പട്ട, ഗ്രാമ്പൂ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും വെള്ളത്തിൽ മഞ്ഞപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. റൈസിനൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം മഞ്ഞപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പൊതുവേ ഞാൻ അങ്ങനെ ചേർക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അങ്ങനെയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കും ഏട്ടനും ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്. അപ്പോൾ അവർ അതിന് പോകാനുള്ള സംസാരം കൂടെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശമൊക്കെ സെറ്റാക്കി തന്നിട്ടാണ് അവർ രണ്ടുപേരും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അമ്മ എന്തായാലും ഒക്കെ സെറ്റാക്കിയിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഏട്ടനെ കൊണ്ട് കഴിയുന്ന രീതിക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ എനിക്ക് അടുക്കളയിൽ നിന്ന് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് ഇടുവാണ്. ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയൊക്കെ കഴുകി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു തരം ബിരിയാണിയാണ്. അപ്പം ചിക്കനൊക്കെ കഴുകി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ വെച്ചിട്ട്. അതുപോലെ ബിരിയാണീൻ്റെ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മല്ലി, പുതിന അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ചിക്കൻ വറുക്കാൻ വെക്കണം. അപ്പോൾ ഇനിയിപ്പം ഈ റൈസ് വരുന്ന സമയത്തേക്ക് ഗ്യാസിൽ വെച്ചിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിക്കനിൽ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് ചെറുനാരങ്ങാനീര് മാത്രമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ അതൊന്ന് അടുപ്പത്തോട്ട് കയറ്റുവാണ്. അപ്പോൾ എന്തായാലും എണ്ണ ചൂടായപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ എന്തായാലും ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ ചിക്കൻ എന്തായാലും ഒന്ന് സെറ്റായി വരുമ്പോഴേക്ക് നമ്മുടെ റൈസും കൂടെ വേവും. അത് കഴിഞ്ഞിട്ട് ഒരുമിച്ചിട്ട് മസാല ഒന്ന് തയ്യാറാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ആവുന്ന സമയത്ത് തന്നെ മറ്റേ അടുപ്പിൽ ഞാൻ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി ഇവയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ മസാല സെറ്റാക്കാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും എന്തായാലും നമ്മുടെ റൈസും കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാനാണുള്ളത്. ആ ഒരു സമയമായപ്പോഴേക്കും ഏട്ടനും അമ്മയും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടനും കൂടെ എന്നെ അതിലൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ വറുത്തിട്ടുള്ള ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഉള്ളിയൊക്കെ വഴറ്റിയത്. അതാണ് ആ ഒരു കളർ വന്നിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. ചിക്കനും അവസാനം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി റൈസും കൂടെ ഇട്ടിട്ടൊന്ന് ദം ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാനും ഏട്ടനും കൂടെ തന്നെയാണ് ദമ്മൊക്കെ ചെയ്യുന്നത്. ഒരുപാട് ദമ്മൊന്നുമില്ല ഞാൻ, കാരണം റൈസൊക്കെ അത്യാവശ്യം വേവിന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ആവി കയറ്റിച്ചാൽ മാത്രം മതി. അപ്പം റൈസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് പിന്നെ വറുത്ത് കോരി വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ മുകളിലിട്ടിട്ട് ഒന്ന് അടച്ച് ഒന്നും കൂടെ ഒന്ന് അടുപ്പത്ത് കയറ്റി വെക്കുന്നുണ്ട്. പിന്നെ അടുപ്പിൻ്റെ മുകളിൽ ദമ്മായിട്ട് ഞാൻ കുറച്ചൊരു വെയിറ്റാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരത്താണ് പിന്നെ തുറന്നിട്ടുണ്ടായത്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലോണം സെറ്റായിട്ടുണ്ടായിരുന്നു, ഒക്കെ കറക്റ്റായിരുന്നു. പിന്നെ അതിലോട്ട് സൈഡായിട്ട് ഒരു കച്ചമ്പറും അതുപോലെ തന്നെ ഒരു ചമ്മന്തിയുമാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ നേരം ആദ്യം തന്നെ ചിക്കനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടാണ് റൈസും മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ ബിരിയാണി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ ഉറങ്ങി വൈകുന്നേരം എണീറ്റ് വന്നപ്പം അടുക്കളയിൽ ഒരുപാട് മാങ്ങയുണ്ടായിരുന്നു. അടുത്തുള്ള ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തതാണ്. അങ്ങനെ ആ മാങ്ങ ഞാനും ഏട്ടനും കൂടെ മുറിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുറച്ച് ചക്കയുണ്ടായിരുന്നു, അതും അമ്മ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ മഴ പെയ്തതുകൊണ്ട് കുറേയൊക്കെ പുഴുവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. അപ്പം നല്ലോണം നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് മാങ്ങ ഞങ്ങൾ മുറിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാനത് മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തതാണ്, അതിൽ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അപ്പം നല്ലോണം നോക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേയൊക്കെ നല്ല മാങ്ങ തന്നെയായിരുന്നു. പിന്നെ കുറച്ചൊക്കെ നല്ലോണം പഴുപ്പായിട്ടും അതുപോലെ വെള്ളം കയറിയിട്ടൊക്കെ ഒരു പ്രശ്നമുള്ള മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി കുറച്ച് മാങ്ങയൊക്കെ മുറിച്ചിട്ട് ഞാനും ഏട്ടനും കൂടെ വന്നിരുന്ന് കഴിക്കുകയാണ്. അപ്പോഴേക്കും ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ ഇന്ന് നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോയാലോ എന്നുള്ളൊരു ഡിസ്കഷനിലും കൂടി ഇരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ബീച്ചുണ്ട്, ചാലിയം ബീച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ചാലിയത്തൊക്കെ ഒന്ന് പോയാലോ എന്ന് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഏകദേശം വിളക്കൊക്കെ വെക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൂജാ റൂമിൽ കയറി വിളക്കൊക്കെ വെച്ചു. പൂജാ റൂമിലും വൈകുന്നേരം കത്തിക്കും, അതുപോലെ തന്നെ ഉമ്മറത്തും കൊണ്ടുവെക്കും. വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഒന്ന് പോവാമെന്ന് കരുതിയിട്ട് പിന്നെ വേഗം അതൊക്കെ ചെയ്തു. അങ്ങനെ വിളക്കൊക്കെ വെച്ചതിന് ശേഷം ഞാൻ ഏട്ടനും കൂടി പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് ഇരുടൊന്നും ആവൂലല്ലോ, ഒരു 6-6:30 ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചാലിയത്തോട്ട് പോവുകയാണ്. ഇന്ന് പൊതുവേ ചാലിയത്ത് എത്തിയപ്പോൾ കണ്ടത് തിരക്ക് തീരെ ഇല്ലായിരുന്നു. ചെറിയൊരു മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തീരെ ആളില്ലായിരുന്നു. ഇപ്പം നമ്മുടെ നവീകരിച്ചതിന് ശേഷം ഓഷ്യാനസ് ചാലിയൊക്കെ ആക്കിയതിന് ശേഷം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, മഴയായതുകൊണ്ടായിരിക്കാം അങ്ങനെ വലിയ തിരക്ക് എന്നല്ല, തീരെ ആളുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയി അവിടെയൊക്കെ ഒന്ന് കറങ്ങി. ഭയങ്കര ശാന്തതയായിരുന്നു ഇന്ന്, ഒരു കാം ആൻഡ് ക്വയറ്റ് പോലെയായിരുന്നു. അല്ലെങ്കിൽ ഭയങ്കര ബഹളവും ഒരുപാട് ആളുകളൊക്കെ ആയിട്ട് ഭയങ്കരമാണ്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇന്ന് ഒരുപാട് കടകളും അടവ് തന്നെയായിരുന്നു. കാരണം ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഇങ്ങനെ തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഗ്രീൻ പീസും ഒരു ഓംലെറ്റൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ thank you for watching.